എനിക്കൊരു മൂന്ന് വാചകം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അങ്ങ് അവസരം നൽകിയാൽ മതി. ഇപ്പൊ ബഹുമാനീയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വന്നെത്തി നിൽക്കുന്ന പോയിന്റ് അതാണ്. ഡൽഹിയിൽ എത്തുമ്പോൾ നേതാക്കന്മാരെ കാണുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ആചാരമാണ്, ആ ആചാരത്തിന്റെ ഭാഗമായിട്ട്
അത് വിട്ടേക്ക് ജയിക്കേ.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണം.
എന്തായാലും ശബരിമല കൊള്ളയ്ക്ക് ശേഷമുള്ള ഇന്നേ വരെയുള്ള
വിടണ്ട, അത് വിടണ്ട. ഡൽഹി അഖിലേന്ത്യാ പ്രസിഡന്റ് ആണ്, ഡൽഹി പോയാൽ അറിയാം.
അതൊരു കുരുക്കാണല്ലോ.
ഡൽഹിയിൽ ഇങ്ങനെ മത നേതാക്കന്മാർ പോകുമ്പോ കയ്യിൽ ചരട് കെട്ടും. അത് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. അരുൺ വേണമെങ്കിൽ ഒന്ന് കൃത്യമായി
ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ ഒരു നേതാവൊന്നും അല്ല എന്റെ പ്രിയപ്പെട്ട അബിൻ. അത് പറഞ്ഞാൽ നമ്മൾ അത് പറഞ്ഞാൽ അബിൻ പ്രതിരോധത്തിലാവും. അതുകൊണ്ടാണ് ഞാൻ അബിനെ അവിടെ വിലക്കിയത്.
ഒരു പ്രതിരോധത്തിലാവില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
എന്തിനാ പ്രതിരോധത്തിലാവുന്നേ? ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ അവിടുത്തെ മത
അല്ല, അതൊക്കെ രാഖി രാഖി കെട്ടുന്നതും ഒക്കെ ആയിരിക്കുമല്ലോ.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ കേട്ടതല്ലേ?
മാത്രമല്ല, ആ ഓക്കെ, ശരി ശരി.
കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ പാമ്പ്.
ജയിക്ക് ജയിക്ക് തുടരും.
ആ തീർച്ചയായിട്ടും എനിക്കൊരു മൂന്ന് കാര്യങ്ങൾ പറയാൻ അവസരം നൽകിയാൽ മതി.
മതിയടാ പറഞ്ഞത്.
അദ്ദേഹം ഇപ്പൊ വന്നെത്തി നിൽക്കുന്ന പുതിയ പോയിന്റ്, ഈ കേസിന് ആസ്പദമായ സംഭവവികാസങ്ങൾ ചർച്ചകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്പോക്സ് പേഴ്സൺ വന്നിട്ട് പറയുന്നത്, ഡൽഹിയിലെത്തുമ്പോൾ ചരട് കെട്ടുന്നത് ഒരു ഡൽഹി ആചാരമായതുകൊണ്ട് അങ്ങനെ സോണിയാഗാന്ധിയുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയി without a mischievous and dubious report
അതുകൊണ്ട്
English അറിയോ? അപ്പൊ പതിൽ സൊല്ലടാ.
ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അന്നേരം തന്നെ അന്നാ സോണിയാഗാന്ധിക്ക് ഒരു ചരടിരിക്കട്ടെ എന്ന് പറഞ്ഞ് കയറി കിട്ടിയതാണ്.
Fresh comedy.
Dubious mischievous റിപ്പോർട്ടില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ പറ്റുന്നതാണ് പത്ത് ജൻപത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്നത്.
അങ്ങനെയൊന്നും
ആ വർത്താനം പറയരുത്. അളിയനേക്കാളും പുളിയും കൊട്ടോടും കണ്ടോനാണ് ഞാൻ.
ഇരിക്കട്ടെ, ഞാൻ
മുഖ്യമന്ത്രിക്ക് താക്കോൽ കൊടുത്ത അലവലാതിയാണിത്.
ആധികാരികമായ അറിവില്ലല്ലോ.
മുഖ്യമന്ത്രിക്ക് താക്കോൽ കൊടുത്ത അലവലാതിയാണ്.
ഒറ്റ ചോദ്യം, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട് അയാളെ ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒറ്റക്കാര്യം. ഇതൊരു മര്യാദയാണ്.
ഒരു ശവങ്ങളും പറയാൻ പാടില്ല, ആരും പറയരുത്.
ഇതൊരു മര്യാദയാണ്.
ശരി ശരി ശരി. അല്ല, അബിൻ, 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 നമുക്ക് അതിലേക്ക് പോണ്ട.
നിന്ന് പുറത്താക്കിയില്ല.
ജയിക്ക് പറഞ്ഞു തീർക്കണം. ഞാൻ അബിനൊരു സമയം തരാം.
അല്ല, അങ്ങനെ ഒരു അലവലാതിയാണെങ്കിൽ എന്തുകൊണ്ട്
എനിക്കിതിങ്ങനെ overlap ചെയ്ത് ഇടപെടാൻ
ശരി, ശരി, ശരി.
ശബരിമലയിൽ നിന്ന് പുറത്താക്കിയില്ല?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അബിൻ ഒരു നിമിഷം വഴങ്ങും. ജയിക്ക് പൂർത്തിയാക്കും.
ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് ഇടപെടുന്നത്? ഒരു ചർച്ച അതിന്റെ അവസാന ഘട്ടത്തിൽ കൊണ്ട് അലമ്പാക്കുന്നത് കൊണ്ട് എന്ത് ഗുണം?
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ, നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനെന്ന് നീ കരുതിയോ? ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ് ഞാൻ.
അത് ഭയങ്കരം തന്നെ.
അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ക്ഷമയോടെ കേട്ടിരുന്നതല്ലേ ഞാൻ. Without a dubious and mischievous report ഏതവൻ വന്നാലും കയറിയിരിക്കാൻ പറ്റുന്നതാണോ കെ കരുണാകരന് കയറി ചെല്ലാൻ വിലക്കുണ്ടായിരുന്ന പത്ത് ജൻപത്? അതാണ് എന്റെ ചോദ്യം. ഇനി കോട്ടിംഗ് മഹേഷ് പണിക്കർ, ഇദ്ദേഹം ശബരിമലയിലെ പ്രധാനിയാണോ? ആങ്കറുടെ ഓർമ്മയിലില്ലേ? മഹേഷ് പണിക്കർ ഈ കാര്യത്തിൽ എന്നേക്കാൾ അങ്ങേക്കാൾ അവധാനതയും അറിവുള്ള ആളല്ലേ? എന്താ പറഞ്ഞത്? മേൽശാന്തിക്കാരനാണോ? അല്ല. കീഴ്ശാന്തിക്കാരനാണോ? അല്ല.
ഈരായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമല്ലോ.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
കഴകംകാരനാണോ? അല്ല, ഒരു കീഴ്ക്കഴകംകാരനാണ്. നമ്മുടെ നാട്ടിൽ ഒരു ക്യാബിനറ്റ് റാങ്ക് പദവി അലങ്കരിക്കുന്ന ആൾക്കെങ്കിൽ പോലും ഇപ്പൊ ഈ പറഞ്ഞ ഡൽഹി ആചാരമല്ല, രോഗി ലേപനം എന്നതുപോലെ മാറാ രോഗത്തിന് ചികിത്സയ്ക്കായി ചരട് കെട്ടാൻ പോയതെന്നുള്ളതാണ് പല ഉത്തരവാദിത്തപ്പെട്ട മറ്റു വലിയ കോൺഗ്രസ്സുകാർ ന്യായീകരിച്ചത്.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
അങ്ങനെ മാറാ രോഗത്തിന് ലേപനമായി ചരടുമായി പോയ ഒരു കീഴ്ക്കഴകങ്കാരന് കയറി ചെല്ലാൻ പറ്റുന്നതാണോ പത്ത് ജൻപത്?
മനസ്സിലായോ?
എന്താ മഹേഷ് പണിക്കർ പറഞ്ഞത്? ആങ്കറുടെ ഓർമ്മയിലില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ മേൽശാന്തിമാർ, ആ ശബരിമലയിലെ രണ്ട് മേൽശാന്തിമാരുമില്ലെങ്കിൽ മാളികപ്പുറം മേൽശാന്തി, ഈ മേൽശാന്തിമാർ ആരുമില്ലെങ്കിൽ അവരാരുമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാവില്ല.
എന്താ കാര്യം?
കാരണം എന്താണ്? ഈ ഗോവർദ്ധന്റെ ജുവലറിയിൽ പോയി ആ ഭഗവാൻ അയ്യപ്പന്റെ കരുണ അനുഗ്രഹം ഞാൻ തരാമെന്ന് പറഞ്ഞ് സമയം കണ്ടെത്തിയ ആളാണ് ഈ മേൽശാന്തി.
കേട്ടു, എവിടെന്നെങ്കിലും ഒരുത്തൻ വരും, എന്തെങ്കിലുമൊക്കെ കാണിക്കും, പിന്നെ നാട്ടുകാർക്കൊക്കെ അത് പറയാനേ നേരമുള്ളൂ.
ആ മേൽശാന്തിമാര് സോണിയാഗാന്ധിയുടെ വീട്ടിൽ വിളിച്ചാൽ പോകാതിരിക്കുമോ? അവിടെയാണ് പ്രശ്നം. മേൽശാന്തി പോയില്ല, ശാന്തിക്കാർ പോയില്ല, കഴകങ്കാർ പോയില്ല, കീഴ്ക്കഴകത്തിൽപ്പെട്ട ഒരാൾ പോയിരിക്കുന്നു.
എന്നാലും മനുഷ്യന്റെ നന്മ എന്ന് പറഞ്ഞ സാധനം ആർക്കെങ്കിലും കട്ടുകൊണ്ടുപോകാൻ കഴിയൂ?
കീഴ്ക്കഴകം ശബരിമല എന്നല്ല, ലോകത്തൊരു ക്ഷേത്രത്തിലും പ്രധാനപ്പെട്ട പദവിയല്ല. അത് പള്ളിയിലെ ഒരു സഹവികാരിയും ഒന്നുമായിട്ട് ചേർത്ത് വെക്കേണ്ടതല്ല. ഇത് ആര് പറഞ്ഞതാണ്? ഇത് ഞാൻ പറഞ്ഞതല്ല, മഹേഷ് പണിക്കർ ആങ്കർ തന്നെ നയിച്ച ചർച്ചയിൽ പറഞ്ഞതല്ലേ? എന്നിട്ടോ ആ കീഴ്ക്കഴകങ്കാരൻ എങ്ങനെ പ്രവേശനം കിട്ടിയെന്ന് ചോദിക്കുമ്പോ ഇവിടുത്തെ യു ഡി എഫ് കൺവീനർ പറയുന്നത് അയാൾ വിളിച്ചിട്ടാണ് യു ഡി എഫിന്റെ കൺവീനർ പോയത്. അങ്ങ് ഇതിനല്ലേ മറുപടി പറയേണ്ടത്?
എന്ത് കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
ഒറ്റ ചോദ്യം അങ്ങനെ സമയം അവസാനിച്ചു.
ചോദിക്കുമ്പോഴോ
എനിക്ക് അബിന് സമയം കൊടുക്കണം. ഒറ്റ ചോദ്യം, ഈ ദേവസ്വം വിജിലൻസിലും പോലീസ് വിജിലൻസിലും ഒക്കെ എന്തായിരുന്നു പണി ജയിക്ക് ഈ സമയത്ത്?
ഇത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
ഏത് സമയത്ത്?
ഈ കൊള്ള നടക്കുന്ന സമയത്ത്.
ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പരമകള്ളൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിന്റെ നടയിലായിട്ട് കയറിയത്?
ഈ
എന്റെ ഗുരുവായൂരപ്പ, ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ.
ഈ പരമകള്ളന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കാൻ പാകത്തിന് ദുർബലനായിരുന്നോ മുഖ്യമന്ത്രി? അങ്ങനെ ഒരു പരമകള്ളനാണോ കേരളത്തിന്റെ ഡി ജി പി? ഈ കള്ളനെ തിരിച്ചറിയാത്ത മുഖ്യമന്ത്രി ഡി ജി പിയും
പരിപാടിയുടെ പ്രോഗ്രാം ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എനിക്ക് കിട്ടി, എനിക്ക് നേരത്തെ കിട്ടിയതാണ്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
പക്ഷെ അവിടെ അവിടെ അവിടെയും അവിടെയും അബിൻ പോയതുപോലെ ഒരു പ്രശ്നം കൂടിയുണ്ട് ജയ്ക്ക്. കാര്യം ആ പ്രോഗ്രാമിന്റെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അപ്രതീക്ഷിതമായിട്ട് താക്കോൽ കൊടുക്കുക?
അത് ശരി, അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണല്ലേ?
ഈ പരമകള്ളൻ എങ്ങനെയാ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് ചെന്നത്? ഈ പരമകള്ളനോട് എന്ത് രഹസ്യ മുഖ്യമന്ത്രി പറഞ്ഞേ?
അങ്ങയുടെ അനുഭവം എന്താണ്? മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളെ സംബന്ധിച്ച് അങ്ങയുടെ അനുഭവം എന്താണ്?
ഓ, അതിലൊന്നും വലിയ കാര്യമില്ല.
റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക.
ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
എന്ത് ചെയ്യും? ആരൊക്കെ പങ്കെടുക്കുന്നു?
ഇതൊക്കെ വലിയ വീഴ്ച എന്ന രീതിയിലല്ല.
ആരൊക്കെ അവിടെ ഉണ്ടാകും? നിങ്ങളുടെ ബാനറിൽ ആരൊക്കെ
സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞപ്പോ ഈ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരു വീഴ്ചയുണ്ട്, അവിടെയും ഒരു വീഴ്ചയുണ്ട്, അത്രേ ഉള്ളൂ. നമുക്കതിനെ സോണിയാഗാന്ധിയെ പിടിച്ചിടണ്ട, പിണറായി വിജയനെ പിടിച്ചിടണ്ട. അതാണ് എന്റെ ടേക്ക്. ജയ്ക്ക്
ഒരർത്ഥം പറച്ചിലുകാരൻ.
ജയ്ക്ക് സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ളതായിട്ട് നിങ്ങൾ പറയുന്നില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുള്ളതായിട്ട് കോൺഗ്രസും പറയുന്നില്ല, അബിനും പറയുന്നില്ല. അത്രേ ഉള്ളൂ.
ഒറ്റ കാര്യം, പരമകള്ളനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എങ്ങനെ ഈ പരമകള്ളനെ വിളിച്ചോണ്ടിരുന്നു?
നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
ഈ ദേവസ്വം മന്ത്രിയും ഈ ദേവസ്വം ബോർഡും ഈ പരമകള്ളനെ എന്തുകൊണ്ട് ശബരിമലയിൽ വെച്ചു?
സ്വീകരിച്ചോ?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
അല്ലെങ്കിൽ ക്ഷണം ആവശ്യപ്പെട്ട ഒരു സംഘം വരുന്നു, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്വകാര്യ കമ്പനി മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് രണ്ടും ഒന്നാണോ? അത് രണ്ടും സാറ് ബഹുദൂരം പോയല്ലേ?
രണ്ടും
അജഗജാന്തര വ്യത്യാസമുള്ളതല്ലേ?
പെർമിഷൻ
ആ സമീകരണത്തിലേക്ക് പോകുന്നു. എനിക്ക് അതിനോടാണ്
കയറി ചെല്ലാൻ പറ്റില്ല. പെർമിഷൻ വേണം. വിത്ത് പെർമിഷൻ ആണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു സാധാരണക്കാരനും പങ്കെടുക്കാൻ പറ്റില്ല, വിത്ത് പെർമിഷൻ ആണ്.
പറഞ്ഞതെല്ലാം കളവല്ലേ? എല്ലാം കളവല്ലേ?
അതിന് പ്രത്യേകിച്ച് പറയണോ?
ഓക്കെ, രണ്ടിടത്തും വീഴ്ച സംഭവിച്ചു എന്നതിനും അപ്പുറത്തേക്ക് ഇതിപ്പോൾ തന്ത്രിയിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു സംഘമുണ്ട്, അവർ അന്വേഷണം പുറത്തു വരട്ടെ. അങ്ങനെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിച്ചൂടെ? ഈ സോണിയിലേക്കും പിണറായിലേക്കും പോകുന്നതിന് പകരം ജെയ്ക്ക്.
നീയാണല്ലോ കോടതി. ഓടാമ.
ഇതിനകത്ത് കട്ടവരൊക്കെ ജയിലിനുള്ളിൽ കിടക്കാം. അവരാദ്യം പുറത്താക്ക്.
എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത വിയോജിപ്പ്.
ശരി ജയിക്ക് പറഞ്ഞോളൂ, നമുക്ക് രണ്ട് മിനിറ്റിൽ
എനിക്ക് ആ സമീകരണത്തോട് തീർത്താൽ തീരാത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ എസ് ഐ ടിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞ അവസാനത്തെ ഭാഗത്തോട് എനിക്ക് യോജിപ്പാണ്. കേവലം ചില ആഴ്ചകളുടെ വ്യത്യാസത്തിനപ്പുറം ഈ അന്വേഷണം പൂർത്തീകരിക്കപ്പെടുകയും ഈ കാര്യത്തിൽ റിപ്പോർട്ട് കോടതി സമക്ഷം സമർപ്പിക്കപ്പെടുകയും ചെയ്യാൻ പോവുകയാണ്. ഉപ്പ് തിന്ന എല്ലാവരും വെള്ളം കുടിക്കും. ഏത് പൊന്നു തമ്പുരാൻ സ്വർണം കട്ടുന്നതിന് നേതൃത്വമായാലും അവരൊക്കെ കേരളത്തിന്റെ ജയിലഴികൾക്കുള്ളിലാകും.
നേരം വിളുക്കുകയും താ എന്നെ കൊണ്ട് പറയിപ്പിച്ചു കിടങ്ങുമല്ലേ?
വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള.
കിട്ടണ്ട്. ഒന്ന്
വാസുവിന്റെയും പത്മകുമാറിന്റെ കാലത്തെ കൊള്ള.
ഒന്ന് പുറത്താക്കിയിട്ട് പറ ജയിക്ക്.
അജ- അജയ് തറയിലിന്റെയും പ്രയാറിന്റെയും കാലത്തല്ല.
ആദ്യം സഖാവെന്നുള്ള ലേബലെങ്കിലും എടുത്ത് മാറ്റം, ഒന്ന് പുറത്താക്കിയിട്ട് പറ.
നാടൻ പ്രയോഗമുണ്ട്, ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ.
കള്ളൻ തൊണ്ണൂറ് ദിവസമായിട്ട് ജയിലിൽ കിടക്കുക. അവരെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് വെച്ച് വാഴിക്കുന്ന സംരക്ഷണം ഇല്ല.
അത് തന്നെയാണ് പറഞ്ഞത്.
നാണാവില്ലേ? നാണാവില്ലേ?
നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ
പോലും പോകാതെ നിങ്ങൾ സംരക്ഷിച്ച കുമാർ സഹോദരന്മാരുടെയും പ്രയാർ ഗോപാലകൃഷ്ണന്റെയും അജയ് തറയിലിന്റെയും ഇപ്പോഴും പെൻഷൻ വാങ്ങാതെ ഒരു കുമാര സഹോദരൻ വീട്ടിലുണ്ടല്ലോ.
ജില്ലാ കമ്മിറ്റി അംഗത്തെ കുറിച്ചാ പറയുന്നത്. ജില്ലാ കമ്മിറ്റി അംഗം. ആ, ജില്ലാ കമ്മിറ്റി അംഗം. ആ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാർ. ഒന്ന് പുറത്താക്ക്.
ആ അമ്പലമോഷണ അനുഭവം ഇവിടെ ഉണ്ടാവില്ല.
ഒന്ന് പുറത്താക്ക്. ആദ്യം പുറത്താക്ക് ജയിക്ക, എന്നിട്ട് ഗീർവാണം അഴിക്ക്.
ശരി. ശരി, ശരി.
പുറ- പുറത്താക്ക്, എന്നിട്ട് ഗീർവാണം പറ.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഡ്യൂബിയസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ഒരാളെ അങ്ങോട്ട് കേറ്റില്ല. ഇവരെ കുറിച്ചൊന്നും ഡ്യൂബിയസ് റെക്കോർഡ് ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു ഇന്റലിജൻസ് ഡ്യൂബിയസ് റെക്കോർഡ് കൊടുക്കാത്തതുകൊണ്ടാണ്.
അതില്ലാത്ത ഏത് അലവലാതിക്കും കയറി ചെല്ലാൻ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അതെ, ഒരു അലവലാതിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എങ്ങനെയാണ് ജയിക്ക് ശബരിമലയിൽ വെച്ച് വാഴിച്ചത്?
അതെ, അതെ, അതെ.
ആ അലവലാതി എങ്ങനെയാ പിണറായി വിജയന്റെ അടുക്കൽ പോയത്?
അല്ല, അത്
ഛേ,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ചോദ്യങ്ങൾ എന്തായാലും ഉയരട്ടെ.
സാധാരണക്കാരനും കയറി ചെല്ലാൻ പറ്റും.
ഞാൻ നിങ്ങൾ രണ്ടുപേരുടെ അനുവാദത്തോടു കൂടി ചർച്ച അവസാനിപ്പിക്കട്ടെ.
പക്ഷേ കെ കരുണാകരന് പറ്റൂല.
S I T എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ആ, എനിക്ക് തോന്നുന്നു
K കരുണാകരന് പറ്റൂല.
ആ പിണറായി വിജയന്റെ അടുക്കേട്ട് പോകാൻ ഒരു എം എൽ എക്ക് പോലും പറ്റിയില്ല.
അബിനും തൃപ്തികരമാണ്.
എന്നിട്ടാണ് എം എൽ എക്ക് ഒരു പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോകാൻ പറ്റിയില്ല.
ഏ, ഓക്കെ.
അന്നേരമാണ് ഈ അലവലാതി കള്ളൻ പിണറായി വിജയന്റെ അടുക്കിലേക്ക് പോയത്.
അത് വി ഡി സതീശനോട് ചോദിച്ചാൽ മതി.
നീ ഞങ്ങളുടെ മാത്തന്റെ വീക്കാണി കുട്ടിയുള്ള ചവിട്ടുള്ള സൂക്ഷിച്ച മോനെ.
വീക്കാണിക്ക് ചവിട്ടിയാലേ അവന്റെ പൂഞ്ഞാണി പറഞ്ഞ എന്റെ കക്ഷത്തിരിക്കും.
ഒരു സഖാവ് ഫോട്ടോ എടുക്കാൻ
അത് വി ഡി സതീശനോട് ചോദിച്ചാൽ മതി.
ശരി ശരി.
പോകാൻ പറ്റിയില്ല.
ഏതു സമയത്തും ഫോണിൽ ലഭ്യമാകുന്ന, ഏതു സമയത്തും ആക്സസിബിൾ ആയ ആളാണെന്ന് വി ഡി സതീശനാണ് പറഞ്ഞത്
ഫോട്ടോ എടുക്കാൻ ഒരു സഖാവിന് പറ്റിയില്ല. അപ്പോഴാണ് ഈ കള്ളൻ പോയി താക്കോൽ കൊടുത്തത്. അതെ അതെ അതെ, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല
ശരി,
പിണറായി വിജയനെ കുറിച്ച്.
സഖാവിന്.
ഓക്കെ.
ഇവർ സാറിനെ കൺഫ്യൂസ് ചെയ്യണം സാർ.
നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കട്ടെ. അബിന്റെ അനുവാദത്തോടു കൂടി, ജയ്ക്കിന്റെ അനുവാദത്തോടു കൂടി ഞാൻ ചർച്ച അവസാനിപ്പിക്കുന്നു.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ. അത്രയും തല്ലുണ്ടായിരുന്നു. അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി.